ഏഴ് മാസമായ കുട്ടി പാരസെറ്റമോൾ കഴിച്ച് ഗുരുതരായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായത്.
പഴയങ്ങാടിയിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മാറി നൽകിയ മരുന്ന് കഴിച്ച് എട്ട് മാസം പ്രായമുള്ള കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ. ഡോക്ടർ കുറിച്ചു നൽകിയ കാൽപോൾ സിറപ്പിന് പകരം മെഡിക്കൽ ഷോപ്പ് ജീവനക്കാർ കാൽപോൾ ഡ്രോപ്സ് ആണ് നൽകിയത്.
എൻ്റെ പേര് Dr abdul Sathar, മെഡിക്കൽ ഓഫീസറാണ്. എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ആശങ്കയാണ്, അവരൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. സാധാരണ പനി വന്നാൽ വീട്ടിൽ നിന്ന് എളുപ്പം കൊടുക്കുന്ന, ഡോക്ടറെ കണ്ടിട്ടും കാണാതെ അത്യാവശ്യമായിട്ട് കൊടുക്കുന്ന ഒരു മരുന്നാണ് പാരസെറ്റമോൾ. അപ്പം എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളൊരു ആശങ്ക പലർക്കും ഉണ്ടാവും. നമ്മളെ കുട്ടിക്കും അങ്ങനെ സംഭവിക്കുമോ, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്. പാരസെറ്റമോളിൻ്റെ കാര്യത്തിൽ ഒരു ഡ്രോപ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ കുപ്പിയിൽ ചെറിയ കുട്ടികളുടെ ആവശ്യത്തിന് വരുന്നുണ്ട്. അത് മറ്റ് സിറപ്പുകളെ പോലെയല്ല. സിറപ്പ് നമ്മൾ ഒരു കുപ്പിയിൽ അറുപത് മില്ലി നൂറ് മില്ലി ഉണ്ടാവും അളവ്. അത് അഞ്ച് മില്ലിയിൽ ഇരുന്നൂറ്റമ്പത് നൂറ്റി ഇരുപത്തഞ്ച് ഇപ്പോൾ എഴുതി ഇതുപോലത്തെ ഇതിൽ അഞ്ച് മില്ലിയിൽ ഇരുന്നൂറ്റമ്പതുണ്ട്, ഇതിൽ നൂറ്റി ഇരുപത്തഞ്ചുണ്ട്, അതുപോലെ ഇതിൽ പിന്നെ അഞ്ഞൂറ് മില്ലിഗ്രാമുണ്ട് അഞ്ച് മില്ലിയിൽ. ഇത് അഞ്ച് മില്ലിയിലാണ്. പക്ഷേ ഈ ഡ്രോപ്സ് എന്ന് പറഞ്ഞാൽ അതുപോലെയല്ല. ഒരു മില്ലിയിൽ നൂറ് മില്ലിഗ്രാമുണ്ട്, ഒരു മില്ലിയിൽ നൂറ് മില്ലിഗ്രാമുണ്ട്. ആ ഡ ആ ഡ്രോപ്സിൽ പതിനഞ്ച് മില്ലി ആകെ ഉണ്ടാവുള്ളൂ. സാധാരണ വരുന്ന പ്രിപ്പറേഷനിലൊക്കെ നൂറ് നൂറ് മില്ലിഗ്രാമേ ഉണ്ടാവുള്ളൂ ഒരു മില്ലിയിൽ. പക്ഷെ അത് പതിനഞ്ച് മില്ലി ആ ഡപ്പിയിൽ ആകെ ഉണ്ടാവുള്ളൂ. അപ്പം വലിയ കുട്ടിക്ക് കൊടുക്കാൻ നിന്നത് രണ്ട് ഡോസിൽ തീരും, അഞ്ച് മില്ലി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഈ ചെറിയ കുട്ടിക്ക് ഡോക്ടർ എഴുതിയത് സിറപ്പാണ്. അത് ഇനി ഡോക്ടർ എഴുതിയത് മെഡിക്കൽ ഷോപ്പുകാർക്ക് മനസ്സിലാവാനായിട്ടാണോ, ഇനി അവർക്കത് ശ്രദ്ധിക്കാതെ പോയതാണോ, പിന്നെ അതല്ല ഇനി എഴുതിയത് മാറിപ്പോയതാണോ, എന്തോ ആവട്ടെ, എന്താണെങ്കിലും അത് ആ സിറപ്പ് ഈ ഡ്രോപ്സ് അപകടം പിടിച്ചതാണ്, അത് ശ്രദ്ധിക്കണം. ഡ്രോപ്സ് കൊടുക്കുമ്പോൾ മെഡിക്കൽ ഷോപ്പുകാരും ശ്രദ്ധിക്കണം, രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. ഒരു മില്ലിയിൽ നൂറ് മില്ലിഗ്രാം ഉണ്ട് ഈ അത് ഡ്രോപ്സാണ്. മറ്റേത് അങ്ങനെയല്ല, മറ്റേത് അഞ്ച് മില്ലിയിലാണ് ഇരുന്നൂറ്റമ്പത് നൂറ്റി ഇരുപത്തഞ്ച് വരുന്നത്, ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം വരുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചതെന്താ വെച്ചാൽ ഡോക്ടർ എഴുതിയ അഞ്ച് മില്ലി സിറപ്പാണ്, ഡോക്ടർ പറഞ്ഞ അഞ്ച് മില്ലി കൊടുത്തു എന്ന് പറയുന്നത്. ആ അഞ്ച് മില്ലി കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് ഇൻറ്റു നൂറ് അഞ്ഞൂറ് മില്ലിഗ്രാം പാരസെറ്റമോളാണ് ഒറ്റ ഡോസിൽ ഏഴ് മാസമായ കുട്ടിക്ക് ചെല്ലുന്നത്. പതിനഞ്ച് ഇരുപത് വയസ്സായ കുട്ടി പാര പനി വന്നാൽ അഞ്ഞൂറിൻ്റെ ഡോസാണ് പരമാവധി കൊടുക്കുക. തൂക്കം ഉള്ള കുട്ടിക്ക്, അത്യാവശ്യം വെയിറ്റുള്ള കുട്ടിക്ക് കൊടുക്കുള്ളൂ. ആ ഡോസാണ് ചെറിയ ഏഴ് മാസം പ്രായമായ കുട്ടി, ഏറി വന്ന ഏഴ് കിലോ എട്ട് കിലോ പരമാവധി ഒമ്പത് കിലോ ഒക്കെ വരുന്ന ഒരു കുട്ടിക്ക് ഈ നൂറ് മില്ലിഗ്രാം കൊടുക്കുമ്പോൾ അത് ഒരു ഡോസ് രാത്രി കൊടുത്തു, പിറ്റേ ദിവസം രാവിലെ ഒരു ഡോസ് കൊടുത്തു, പിന്നെ ഉച്ചയ്ക്ക് ഒന്നുകൂടെ കൊടുത്തു. അപ്പോൾ മൂന്ന് ഡോസ് അഞ്ച് പതിനഞ്ച് മില്ലി. പതിനഞ്ച് മില്ലി എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഡോസ് വരും.
അപ്പോൾ ഒരു എട്ട് കിലോ ഉള്ള കുട്ടിക്ക് ഒരു എണ്ണൂറ് മില്ലിഗ്രാം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെന്നാൽ തന്നെ ലിവർ ഡാമേജ് ആവും. നമ്മളെ കരൾ അതിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. ഇത് മൂന്ന് ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ ആയിരത്തിൻ്റെ മുകളിലായി. അതാണ് സംഭവിച്ചത്. ഇപ്പോൾ സിറപ്പ് പല ഡോസുണ്ട്, നൂറ്റി ഇരുപത്തഞ്ചുണ്ട്, ഇരുന്നൂറ്റമ്പതുണ്ട്, വലിയ കുട്ടികൾക്ക് കഴിഞ്ഞാൽ അഞ്ഞൂറുണ്ട്. അതായത് പത്ത് പന്ത്രണ്ട് വയസ്സായ വലിയ കുട്ടികൾക്കുള്ള സിറപ്പ് അഞ്ഞൂറിൻ്റെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ മാറിയാൽ തന്നെ ചെറിയ ഡോസേ മാറ്റി മാറുള്ളൂ. ഇപ്പം അഞ്ച് മില്ലി അത് ആറ് മില്ലിയായി ചെറിയ മാറ്റേ വരുള്ളൂ. പക്ഷേ ഈ ഡ്രോപ്സ് ഒരു മില്ലി കൊടുക്കേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ഈ ഏഴ് മാസമായ കുട്ടിക്ക് ഒരു മില്ലി കൊടുത്താൽ തന്നെ പനി മാറും, ആ ഡോസ് മതി. ആ സ്ഥാനത്താണ് അത് അഞ്ച് മില്ലി കൊടുക്കുന്നത്. സിറപ്പ് അഞ്ച് മില്ലി എഴുതിയത് ഡ്രോപ്സ് അഞ്ച് മില്ലി കൊടുത്തു. അതാണ് അവിടെ സംഭവിച്ച അപകടം. ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഡോക്ടർമാരെ ഭാഗത്തു നിന്ന് നോക്കേണ്ടത് അവരെഴുതുമ്പോൾ കറക്റ്റ് എഴുതണം. ഒന്ന് സിറപ്പാണോ അത് ഡ്രോപ്സ് ആണോ അത് ശരിക്കും മനസ്സിലാവുന്ന രൂപത്തിൽ തന്നെ എഴുതണം. അത് പിന്നെ അതിൻ്റെ ഡോസ് എത്രയെന്ന് ബ്രാക്കറ്റിൽ നൂറ്റി ഇരുപത്തഞ്ചാണോ ഇരുന്നൂറ്റമ്പതാണോ പിന്നെ അഞ്ഞൂറാണോ പിന്നെ അത് ഡ്രോപ്സ് ആണോ എന്നുള്ളത് കൃത്യമായിട്ട് എഴുതണം. കൊടുത്തു കഴിഞ്ഞാൽ എത്രയും അപകടം സംഭവിക്കുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇതിൽ ചില വ്യക്തികൾക്ക് അവരുടെ ശരീരത്തിന് പാരസെറ്റമോൾ അലർജി ആയിരിക്കും. അലർജിയുള്ള ശരീരത്തിലെ ചെറിയ ഡോസ് ചെന്നാൽ തന്നെ അവരുടെ ശരീരം അതിന് പ്രതികരിക്കും. ഇത് അലർജി അല്ല, ഇത് ഓവർ ഡോസാണ്. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കേണ്ട ഡോസിലേറെ കൂടുതലായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനാൽ ലിവർ ഡാമേജ് ആവാൻ പറ്റുന്ന രൂപത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ലിവർ ഡാമേജ് ആവും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.